എല്ലാവർക്കും ബറക്കത്ത് നൽകണേ അല്ലാ, ഐശ്വര്യം നൽകണേ അല്ലാ. നേരത്തെ ഓടി വരും ഞങ്ങളെ ഉമ്മമാര്, ഞങ്ങളെ മജ്‌ലിസുണ്ടെന്നറിഞ്ഞാൽ എത്രയോ ദൂരങ്ങളിൽ നിന്ന് വാഹനങ്ങൾ പിടിച്ചു വന്നവരുണ്ട്, ബസ്സിൽ വന്നവരുണ്ട്. അല്ലാ, ഞങ്ങളെ ഉമ്മമാർക്ക് ആഫിയത്ത് കൊടുക്കണേ. പ്രായമുള്ള ഉമ്മമാരെ കൂട്ടത്തിലുണ്ട്, സഹോദരിമാരുണ്ട്, ചെറുപ്പക്കാരികളുണ്ട്, വിദ്യാർത്ഥിനികളുണ്ട്. നാഥാ, നീ ബറക്കത്ത് നൽകണേ അല്ലാ, ആരോഗ്യം കൊടുക്ക് അല്ലാ, ആഫിയത്ത് നൽക് അല്ലാ, ദീർഘായുസ് നൽകണേ അല്ലാ. ഞങ്ങളെ മനസ്സിലെ മുറാദുകളെ ഹാസിലാക്കണേ റബ്ബേ, ഞങ്ങളെ നിയ്യത്തുകളെ സാധിപ്പിക്കണേ അല്ലാ, ഞങ്ങളെ വിഷമങ്ങളെ മാറ്റണേ അല്ലാ, ഞങ്ങളെ പ്രയാസങ്ങളെ നീക്കണേ അല്ലാ, ടെൻഷനെ മാറ്റണേ അല്ലാ, മനസ്സിന്റെ സമാധാനം തരണമല്ലാ, തളരാത്ത മനസ്സ് തരണമല്ലാ, പതറാത്ത മനസ്സ് തരണേ അല്ലാ. പടച്ചോനെ, ഏത് പ്രതിസന്ധിയിലും തളരാത്ത മനസ്സ് തരണേ അല്ലാ. ഈമാൻ കുറയാതെ കൂടുന്ന മനസ്സ് തരണേ അല്ലാ. ഈമാൻ വർദ്ധിക്കുന്ന മനസ്സ് തരണേ അല്ലാ. ഞങ്ങളെ മനസ്സുകൊണ്ട് തീരുമാനിച്ച കാര്യങ്ങളെല്ലാം നടപ്പിലാക്കാൻ നീ തൗഫീഖ് നൽകണേ റഹ്മാനേ. പടച്ചവനെ, ഞങ്ങളെ കൂട്ടത്തിൽ പല രോഗങ്ങളെ കൊണ്ട് വിഷമിക്കുന്നവരുണ്ട്. അല്ലാഹുവേ, നീ ശിഫ നൽകണേ റഹ്മാനേ, നീ ശിഫ നൽകണേ അല്ലാ. യാ റബ്ബു യാ അല്ലാ, ക്യാൻസർ മാറ്റണേ അല്ലാ. ക്യാൻസർ 1ഉം 2ഉം 3ഉം 4ഉം സ്റ്റേജ് കഴിഞ്ഞവരുണ്ട്, കീമോ ചെയ്തുകൊണ്ടിരിക്കുന്നവരുണ്ട്. അല്ലാഹുവേ, നീ ശിഫ നൽകണേ റഹ്മാനേ. ഞങ്ങളെ ഉമ്മമാരുടെ ക്യാൻസർ മാറ്റണേ അല്ലാ, ഞങ്ങളെ അമ്മമാരുടെ ക്യാൻസർ മാറ്റണേ അല്ലാ, ഞങ്ങളെ ബാപ്പമാരുടെ ക്യാൻസർ മാറ്റണേ അല്ലാ, ഞങ്ങളെ അച്ഛന്മാരുടെ ക്യാൻസർ മാറ്റണേ അല്ലാ. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത എല്ലാവരുടെ എല്ലാ ക്യാൻസറും നീ സുഖപ്പെടുത്തണേ റബ്ബേ. പ്രത്യേകിച്ച് ഇന്ന് ദുആ വേണ്ടി ഏൽപ്പിച്ച ഉസ്താദ്, ആ ഉസ്താദിന്റെ പ്രിയപ്പെട്ട മോളെ നിക്കാഹി എടുത്താ കഴിഞ്ഞത് റബ്ബേ, നീ ക്യാൻസർ സുഖപ്പെടുത്തണേ അല്ലാ, നീ സുഖപ്പെടുത്തണേ അല്ലാ. RCCയിലും MVRിലെ മെഡിക്കൽ കോളേജുകളിൽ ചികിത്സയിൽ കഴിയുന്നവരുണ്ട്. വേദന വന്ന അല്ലാ, വേദന സഹിക്കാൻ കഴിയാത്ത ഞങ്ങളെ പാവപ്പെട്ട സഹോദര സഹോദരിമാര്, പടച്ചോനെ നീ മാറ്റണേ അല്ലാ, പടച്ചോനെ നീ സുഖപ്പെടുത്തണേ അല്ലാ. മടവൂർ ശൈഖുനാന്റെ ബറക്കത്തിനാൽ അവരെ രോഗം നീ മാറ്റണേ റബ്ബേ. ഞങ്ങൾക്ക് ക്യാൻസർ തരല്ലേ റബ്ബേ, ട്യൂമർ തരല്ലേ അല്ലാ. വന്നവർക്ക് ശിഫ നൽകണേ റഹ്മാനെ, അറ്റാക്ക് സുഖപ്പെടുത്തണേ അല്ലാ.